ഒരു ചെറിയ ചാഞ്ചാട്ടം. എങ്ങനെയുള്ള വിശ്വാസം വേണം കൽബിന്? എങ്ങനെയുള്ള വിശ്വാസ? എന്ത് സംഭവിച്ചാലും അതിന്റെ റബ്ബിന്റെ സമ്മാനം മാത്രമാണെന്നുള്ള വിശ്വാസം. അറിയില്ലേ, മഹാനായ നബിയുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം വലിയ പ്രവാചകനാ. ഖലീലുല്ലാഹി എന്ന പദവി കിട്ടിയ വലിയ പ്രവാചകനാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ പ്രവാചകനെ നംറൂദ് എന്ന് പറയുന്ന ധിക്കാരി പിടിച്ചുകൊണ്ടുപോയി വിശുദ്ധമായ ഇസ്ലാമിലേക്ക് വന്നതിന്റെ പേരിൽ പിടിച്ചുകൊണ്ടുപോയി. അവസാനം അവിടുത്തുള്ള മുഴുവൻ പടയാളികളും മാസങ്ങൾ കഷ്ടപ്പെട്ട് പതിനായിരത്തിലേറെ പടയാളികൾ മാസങ്ങൾ നഷ്ടപ്പെട്ടിട്ട് വലിയൊരു തീക്കുണ്ടാരമുണ്ടാക്കി. ചരിത്രം അറിയാലോ. എന്നാൽ ആ തീക്കുണ്ടാരത്തിന്റെ ഉള്ളറയിലേക്ക് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വലിച്ചെറിയാൻ നിൽക്കുമ്പോൾ അതാ വലിയ ആളി പടരുന്ന അഗ്നിസ്ഫുലിംഗങ്ങൾക്ക് നടുവിലേക്ക് മഹാനായ നബിയുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വലിച്ചെറിയുമ്പോ അതാ ആകാശലോകങ്ങളെ തകർത്തുകൊണ്ട് കടന്നു വരുന്നു മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. വന്നിട്ട് പറയുന്നു, നബിയേ നബിയേ നബിയേ, ഞാൻ തങ്ങളെ അങ്ങ് സംരക്ഷിക്കട്ടെയോ നബിയേ, ഞാൻ തങ്ങളെ അങ്ങ് രക്ഷപ്പെടുത്തട്ടെയോ നബിയേ. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, വേണ്ട ജിബ്രീൽ, വേണ്ട ജിബ്രീൽ, എന്നെ പടച്ച റബ്ബിന്, എന്നെ പടച്ച റബ്ബിന് ഞാൻ മരിക്കലാണ് ഇഷ്ടമെങ്കിൽ ജിബ്രീൽ, എനിക്ക് മരിക്കാൻ സന്തോഷമാ ജിബ്രീൽ. എന്നെ പടച്ച റബ്ബിന് ഞാൻ ജീവിക്കലാണ് ഇഷ്ടമെങ്കിൽ ജീവിക്കാൻ എനിക്കറിയാം ജിബ്രീൽ, എന്റെ സർവനാഥനായ പടച്ചറബ്ബിനറിയാം ജിബ്രീലേ, എന്റെ മരണവും എന്റെ ജീവിതങ്ങളും എന്റെ നടത്തവും എന്റെ കിരുത്തവും എന്റെ കിടത്തവും എന്റെ ചലനങ്ങളും എന്റെ നിശ്ചലനങ്ങളും നിയന്ത്രിക്കാൻ എന്റെ റബ്ബിനറിയാം ജിബ്രീൽ. അതാ തീകുണ്ടാരത്തിലേക്ക് വീഴാൻ നിൽക്കുമ്പോ ആടി പടരുകയാണ് തീകുണ്ടാരം. അഗ്നിജാലകൾ തീകുണ്ടാരം ആകാശലോകത്തിലേക്ക് പയർ പറന്നു വരികയാ. എല്ലാവരും സന്തോഷത്തിന്റെ തിമർപ്പിലാ. അടുത്തൊരു സെക്കൻഡില് അടുത്തൊരു സെക്കൻഡില് ഇബ്രാഹിം എന്ന പ്രവാചകൻ കത്തിക്കരിഞ്ഞ് കരിക്കട്ട പോലെ ഭസ്മകൂലിയായ അന്തരീക്ഷത്തിലൂടെ പാറിപ്പറക്കുമെന്ന അഹങ്കാരത്തോടെ നമ്പൂറും കിങ്കരന്മാരും കടന്നെടുക്കുന്ന സമയത്താണ് ഈ കുണ്ടാരത്തിലേക്ക് വീഴുമ്പോ അള്ളാന്റെ കൽപ്പന വരുന്നു, തീയ പടച്ച റബ്ബിന്റെ കൽപ്പന വരുന്നു. കുൽ യാ നാർ കൂനി ബർദോ വസലാമൻ അലാ ഇബ്രാഹീം. തൊട്ടുപോകല്ലേ എന്റെ ഇബ്രാഹിമിനെ, തൊട്ടുപോകല്ലേ. രക്ഷകനായി മാറുക, സംരക്ഷണം കൊടുക്കുക, ഏറെ കണ്ടീഷനായി മാറണേ. അള്ളാന്റെ കൽപ്പന വരുന്ന സമയത്താ തീ കുണ്ടാരം നല്ല എയർ കണ്ടീഷൻ റൂം പോലെ സജ്ജീകരണം കൊടുത്തു പോയെങ്കിൽ തീ കുണ്ടാരത്തിന് ഇബ്രാഹിം നബിയെ തൊടാൻ കഴിയുന്നില്ല. ശത്രുക്കളെല്ലാം ആശ്ചര്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ പുഞ്ചിരിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു പോയത് എന്തിന്റെ പേരിലാ ചെറുപ്പക്കാരാ? എന്നെ പടച്ചത് റബ്ബാണ്, എനിക്കന്നം തരേണ്ടത് റബ്ബാണ്, എന്റെ ജീവൻ നിലനിർത്തേണ്ടത് റബ്ബാ, എന്റെ ആയുസുകൾ നീട്ടേണ്ടത് റബ്ബാ, എന്റെ കടങ്ങൾ മാറ്റേണ്ടത് റബ്ബാ എന്നുള്ള വിശ്വാസം കടന്നെടുത്തപ്പോഴേക്ക് ദുനിയാവിലെ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല ചെറുപ്പക്കാരാ. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ശൈഇൻ. ആരെങ്കിലും അള്ളാഹുവിനൊന്ന് പേടിച്ചാൽ ദുനിയാവിലുള്ള സർവ്വതും ദുനിയാവിലുള്ള സർവ്വതും അവനെ കണ്ട് പേടിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ ആദ്യം നമ്മൾ നന്നാകണോ, നമുക്ക് ഖൈറിന്റെ പാത വേണോ, ആദ്യം പിടിക്കേണ്ടത് അല്ലാഹ് അൽ ഈമാനു ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസം. ഞാൻ ആദ്യം ഒരു ഹദീസ് പറഞ്ഞല്ലോ, എന്താ അറിയോ? പൂർവികർ, നമ്മുടെ പൂർവ്വസൂരികളിൽ നിന്ന് മാത്രമാണ് നമുക്ക് നന്നാകാൻ കഴിയൂ. ഈ പൂർവ്വസൂരികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹത്തുക്കളാകുന്ന സ്വഹാബാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, അവർ തന്നൊരു പാത. അതെങ്ങനെയാ നമ്മളിലേക്ക് എത്തേണ്ടത്? ഒരു മക്കള്, ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകള് നന്നാകാൻ കാരണം ആരാ? അല്ലെ ചീത്തയാകാൻ കാരണം ആരാ? ആരാ പറ? ആരാ? അൽഹംദുലില്ലാ, മാതാപിതാക്കൾ അല്ലേ? നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ? നമ്മള് ഒരു മകൻ വഴിതെറ്റിയോ അതിൻ്റെ ഒരു നയൻറ്റി നയൻ പേഴ്സെന്റ് കാരണം ഉമ്മയും വാപ്പയാ. ഞാൻ എന്തെങ്കിലും ഒന്ന് പറയല്ല, അള്ളാന്റെ ഹബീബ് കള്ളം പറഞ്ഞിട്ടില്ലാത്ത നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വാലിഹി അസ്ഹാബിഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, അള്ളാഹുവിന്റെ ഹബീബ പഠിപ്പിക്കുന്നത്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റാ. ദുനിയാവിന്റെ പ്രവിശാലമായ ദുനിയാവിന്റെ പച്ചപ്പിന്റെ പരവതാനിയിലേക്ക് ഏതൊരു കുഞ്ഞും പിറന്നു വീഴാൻ കാരണം അള്ളാന്റെ അള്ളാഹുവാണ്. ആ കുഞ്ഞിനെ നന്നാക്കുന്നതും ഉമ്മയാ, ആ കുഞ്ഞിനെ വഴികേടിലേക്ക് വിടുന്നതും ഉമ്മയാണ്, ആ പൊന്നുമോനെ നന്നാക്കുന്നതും ഉപ്പയാണ്, ആ പൊന്നുമോനെ വഴികേടിലേക്ക് വിടുന്നതും ഉപ്പയാണ്. നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുന്നാര മകൻ പിറക്കുകയാണ്. നിങ്ങളുടെ കയ്യിലേക്ക് ഒരു അരിമ പൈതൽ നിങ്ങളുടെ കൈവെള്ളയിലേക്ക് കിട്ടുമ്പോൾ അവന്റെ കാതിലേക്ക് ആദ്യം വിളിക്കേണ്ടത് അള്ളാഹുവിന്റെ അമരധ്വനിയായ ബാങ്കാണ്. അവന്റെ ഇടത്തെ ചെവിയിൽ കൊടുക്കേണ്ടത് ഇഖാമത്താണ്. പിന്നെയോ അവൻ പിച്ച വെക്കാൻ തുടങ്ങുന്ന സമയത്ത് അവന്റെ തൊട്ടിലിന്റെ ചാരത്തിലേക്ക് ചെന്ന് ആദ്യമായി പാടിക്കൊടുക്കേണ്ടതെന്താ? നമ്മുടെ ഉമ്മമാര് മുമ്പ് പാടിയ പാട്ടുകളില്ലേ, ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബില്ലിനെ ഫീസത്തുമാല ഞാൻ തുടങ്ങിയിടുന്നേ, ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു. പുലരുവോളം ഞാൻ കിടന്നു ത്വാഹ വന്നില്ല, പാപിയാണെന്നാലും എന്റെ ആശ തീർന്നില്ല. പൂമണം വീശും മദീന ഒന്നു കണ്ടില്ല, പാപി പാടിയ പാട്ടിലിഷ്കൽ ലാതെയൊന്നില്ല.
പൊന്നുമോളെ, പടച്ച റബ്ബിനെ കുറിച്ചാ പഠിപ്പിക്കേണ്ടത്. പുന്നാരമ്മ ലോകത്തിന്റെ നേതാവ് സയ്യിദുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാ പഠിപ്പിക്കേണ്ടത്. വലിയങ്ങളെ പറ്റിയാ പഠിപ്പിക്കേണ്ടത്. ഔലിയാക്കളുടെ പാട്ടുകളാണ് പുന്നാര മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. സിനിമാ നടന്റെ പാട്ട് വേണ്ട, ഫുട്ബോൾ താരങ്ങളുടെ വലിയ വിസ്ഫോടനങ്ങൾ നിന്റെ പുന്നാര മക്കൾക്ക് നീ പറഞ്ഞു കൊടുക്കണ്ട. ആദ്യം പുന്നാര മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലാ അല്ലാ പടച്ച റബ്ബിനെയാ പുന്നാര ഉമ്മ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. പുന്നാര മക്കൾക്ക് തൊട്ടിലിന്റെ ചാരത്തിലേക്ക് പോയി പാടിക്കെടുക്കേണ്ടത്. മഹാന്മാരുടെ വീര ഇതിഹാസങ്ങളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. കാലഘട്ടത്തിൽ എന്താ നിങ്ങളത് വലിച്ചെറിഞ്ഞു കളഞ്ഞത്? ആ കാലഘട്ടമാണ് ലോകത്തിലേക്ക് അധപ്പതിച്ചു പോയത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് മനസ്സിലേക്കൊന്ന് കൊണ്ടുവരണേ. കാരണം കുല്ലുക്കും റാഇൻ വൽ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. വാപ്പാ, നീ അധികാരമുള്ളവരാ ഉപ്പാ, ഉമ്മാ നിങ്ങൾ അധികാരമുള്ളവരാ ഉമ്മാ. നിന്റെ പൊന്നുമോന്റെ കാര്യത്തിൽ വാപ്പാ നിന്നോടാണ് പടച്ചവൻ ചോദിക്കപ്പെടുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ. നിന്റെ പൊന്നോമന പൊന്നമോളെ പറ്റി ഉമ്മ നിന്നോടാണ് പടച്ചവൻ ചോദിക്കപ്പെടുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ. പുന്നാര മകള് തലമറക്കാൻ നടന്ന, പുന്നാര മകള് നാണം മറക്കാൻ നടന്ന, പുന്നാര ചെറുപ്പക്കാര് നിസ്കാരം മറന്നുകൊണ്ട് ദുനിയാവിന്റെ തൊലിക്ക് പുറത്തുകൂടെ സഞ്ചരിച്ചു പോയ അഹങ്കാരപ്പോളാടി തിമിർത്ത കണക്ക് പറയേണ്ടവൻ വാപ്പയാണെന്ന് മുഹമ്മദ് മുസ്തഫ, കണക്ക് പറയേണ്ടവർ ഉമ്മയാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഇന്ന് മദ്രസകളിലേക്ക് മക്കളെ വിടാൻ, ഇന്ന് മദ്രസകളിലേക്ക് മക്കളെ വിടാൻ ഏത് വാപ്പയ്ക്കാ മനസ്സുള്ളതിന്റെ പ്രിയപ്പെട്ടവരെ? തട്ടിയോ മുട്ടിയോ നാല് വരെ പോയാൽ അവള് വലിയ പണ്ഡിതയാ.